പള്ളിന്റെ ബഹുമാന ആദരവുകളൊക്കെ കാത്തു സൂക്ഷിക്കുമ്പോഴാണ്. അപ്പൊ പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്തല്ല എത്ര ശബ്ദങ്ങളാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത്. ഉമർ ബിൻ ഖത്താബ് പള്ളിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കിയവരോടല്ല പറഞ്ഞത്, പള്ളിന്റെ സമീപത്ത് വെച്ച് ശബ്ദം ഉണ്ടാക്കി രണ്ടാളുകൾ. റസൂൽ ഉമർ ബിൻ ഖത്താബ് എന്താ പറഞ്ഞത്? അതർഫഅനി സൗതകുമാ ഇൻദ മസ്ജിദി റസൂലില്ല, അല്ലെ ഇൻദ ഹളറത്തി റസൂലുള്ള റസൂലില്ല. അള്ളാഹു റസൂലിന്റെ ഹളറത്തിൽ വെച്ചിട്ടാണ് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്നത്. അള്ളാഹു റസൂലിന്റെ പള്ളിന്റെ അടുത്താണ്, പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, റസൂലുള്ളാഹിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. റസൂലുള്ള വഫാത്തായ റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അവിടെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ലഅസ്സർതുകുമാ അല്ലെങ്കിൽ ലഔജഅതുകുമാ. നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേക ഒരു ശിക്ഷ വിധിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചു വിടുമായിരുന്നു എന്നാണ്. അപ്പൊ പള്ളിന്റെ ആദരവുകൾ ബഹുമാനങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കണം. ദീന്റെ ഷിയാറുകളോടുള്ള ബഹുമാനം ഒരു മനുഷ്യനിക്ക് എത്രമാത്രം കാത്തു സൂക്ഷിക്കാൻ കഴിയോ അതാണ് എന്റെ ഈമാനിനെ അളക്കപ്പെടാനുള്ളതായ ഒരു മാനദണ്ഡാണെന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. വമൻ യുഅസ്സിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വ എത്ര ഉണ്ടെന്ന് അളക്കാനുള്ള മാനദണ്ഡമാണ്. നമുക്ക് ദീന്റെ ഷിയാറുകളോട് എത്രമാത്രം ആദരവുണ്ടോ. നമ്മളെ മുൻഗാമികളൊക്കെ അങ്ങനെ ദീന്റെ ഷിയാറുകളോട് അവർക്ക് ആദരവുണ്ടായിരുന്നു. കാരണം അവരുടെ ഹൃദയത്തിൽ പൂർണ്ണമായ ഈമാൻ ഉണ്ടായിരുന്നു. ആ ഈമാനെ അവർ വളർത്തിയെടുത്തു. അതനുസരിച്ച് വളരെ തഖ്വക്കും വർധനവുണ്ടായിരുന്നു. നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ തഖ്വകളൊക്കെ നമ്മൾ പിന്നെ രണ്ടാമത് അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് ഇതുപോലുള്ള മസാജിദുകളൊക്കെ ഉപകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ പള്ളിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ഇതിന്റെ ഉദ്ഘാടനത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഇതിലേക്ക് പല നിലക്കുള്ള സംഭാവനകൾ ചെയ്തവരുണ്ട്, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി ഇതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ, അവർക്കൊക്കെ നമുക്കൊക്കെ അള്ളാഹു സ്വർഗത്തിൽ വലിയ വലിയ ഭവനങ്ങൾ ഒരുക്കി തരട്ടെ. നമ്മളോടും അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അവർ സുന്നത്തി വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ഈ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിലെല്ലാവരും കഴിയും പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കണം. അതൊരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള പിന്നെ സഹകരണവും എല്ലാവരും ഉണ്ടാവണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു പാതയോരത്ത് പ്രൗഢമായൊരു മസ്ജിദ്, പോകുന്ന ആളുകൾക്ക് കയറി നിസ്കരിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു മസ്ജിദാണ് ഇവിടെ പണിതുയർത്തിയത്. രണ്ടര വർഷത്തോളം എടുത്ത കഠിനാധ്വാനം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ജാമിഉൽ ഫുതൂഹിൽ വന്നപ്പോ അവർ പറഞ്ഞതിന്റെ പിന്നിലുണ്ടായ അധ്വാനം, അൽഹംദുലില്ലാ, ആ അധ്വാനത്തിനെല്ലാം അള്ളാഹു പ്രതിഫലം തരും. അതിനുവേണ്ടി അധ്വാനിച്ചവർക്ക്, ചിത്രം വരച്ചവർക്ക്, ഉറക്കമൊഴിച്ചവർക്ക്, അതിനുവേണ്ടി സമയം ചെലവഴിച്ചവർക്ക്, അതിനുവേണ്ടി ഓരോരോ പെന്നിയും ചെലവഴിച്ച ആളുകൾക്കെല്ലാം നിയ്യത്ത് ശരിയാണെങ്കിൽ കൂലി കിട്ടും. അപ്പൊ നിയ്യത്ത് ശരിയാക്കുക. നിയ്യത്തിന് നേരത്തെ വേറെന്തോ നിയ്യത്തുണ്ടെങ്കിലും അത് കൺവെർട്ട് ചെയ്യാം. അത് അള്ളാഹുവിന് വേണ്ടിയുള്ള മാർഗമാക്കി മാറ്റുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശം ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ വളർന്നു വരുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ പൊന്നാനിയുടെ അലയൊലികൾ അടിച്ചു വീശിയിട്ടുള്ള കിഴക്കൻ പ്രദേശമാണ്. ഇവിടുന്ന് വരുന്ന വഴിയിലെല്ലാം മസ്ജിദുകളോട് ചേർന്ന് നമുക്ക് വലിയ മഹാന്മാരുടെ മഖ്ബറകൾ കാണാൻ കഴിയും. പൊന്നാനി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കാണുന്ന പ്രദേശങ്ങളിലെല്ലാം അവിടെ നിന്ന് വന്നിട്ടുള്ള ഉലമാക്കൾ അവര് സ്ഥാപിച്ചിട്ടുള്ള മദ്രസകൾ, ഖാദിയാരകത്തും മുസ്ലിയാരകത്തും വിവിധ കുടുംബങ്ങളും അവർ വന്ന് അങ്ങനെ സ്ഥാപിച്ചിട്ടുള്ള ആ ഒരു പാരമ്പര്യമാണ് അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ അക്കാര്യം ഏറ്റെടുത്തുകൊണ്ട് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം അതൊരു സംഘടിത രൂപത്തിൽ വരികയും അങ്ങനെ ഇവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, മദ്രസ പ്രവർത്തനങ്ങൾ, യുവാക്കൾക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പൊതുവായ അവരുടെ ദീനീയായ സാമൂഹിക രംഗത്തുള്ള മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അത് നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും അതിൽ സന്തോഷിക്കുകയും അതിമഹത്തായ ഈ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് ഞാനും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം അല്ലാഹു തആല ആ ഒരു മഹത്തായ പ്രസ്ഥാനത്തിനു കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ദീനിന്റെ ഖാദിമുകളായി നിലനിൽക്കാൻ, പ്രവർത്തിക്കാനും ഈമാനോടെ മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.